കളത്തൂരിൽ അപകടക്കെണിയായി മാറിയ പാറമടയ്ക്ക് സംരക്ഷണ ഭിത്തിയും ക്രാഷ് ബാരിയറും സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കളത്തൂർ നിവാസികൾ പ്രതിഷേധ സംഗമം നടത്തി. കാണക്കാരി കളത്തൂർ തോട്ടുവ റോഡിൽ മണ്ഡപം ജംഗ്ഷന് സമീപത്തെ സംരക്ഷണ ഭിത്തിയും മറയുമില്ലാത്ത പാറമടക്കുളത്തിൽ വീണ് കാർ യാത്രികർ മരണമടഞ്ഞ സംഭവമാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കിയത്. വ്യാഴാഴ്ച രാത്രി ഇതുവഴി കടന്നുപോയ കാർ യാത്രികനായ മാഞ്ഞൂർ കൊണ്ടൂക്കാല ഞാറക്കുളത്തിൽ ലിതീഷ് ജോസാണ് കാർ പാറമടക്കുളത്തിൽ വീണ് മരണമടഞ്ഞത്. നാട്ടുകാർ അപകടം ചൂണ്ടിക്കാട്ടി അധികാരികൾക്ക് മുന്നിൽ പലവട്ടം നിവേദനം നൽകിയെങ്കിലും നടപടി ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് ജനകീയ ഒപ്പുശേഖരണവും പ്രതിഷേധ സംഗമവും നടത്തിയത്.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ദുരന്തമാണ് നമ്മളിവിടെ സംഭവിച്ചത്. ഈ പാറമട വർഷങ്ങളായിട്ട് ഇവിടെ ഇതുപോലെ കിടന്നിട്ട് ഇവിടെ ഒരു സംരക്ഷണ ഭിത്തി ഉണ്ടാക്കാതിരുന്നത്, ഒരു ക്രാഷ് ബാരിയർ സ്ഥാപിക്കാതിരുന്നത് PWDയുടെയും നമ്മളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഗുരുതരമായ അനാസ്ഥയാണ്. ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ ശക്തമായ രീതിയിൽ ഒരു ക്രാഷ് ബാരിയർ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളായിട്ട് PWDയും അധികാരികളും മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഞങ്ങൾ ഒത്തുചേർന്നിരിക്കുന്ന ഒരു ജീവൻ ഇന്ന് ഈ കുളത്തിൽ പോയി. അത് അത് ഇനി ഉണ്ടാകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ വേണം. അതിന് എന്തെങ്കിലും എല്ലാ അധികാരികളും കണ്ണു തുറക്കണമെന്ന ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ.
നമ്മുടെ കളത്തൂർക്കാരുടെ ഇവിടെ ഈ പാറമടയുടെ ഭാഗത്തായിട്ട് ഒരു ക്രാഷ് ബാരിയർ സ്ഥാപിച്ചു തരികയും ഇനിയൊരു ദുരന്തം വൻ ദുരന്തത്തിലേക്ക് പോകാതിരിക്കുവാൻ വേണ്ടി ഈ നാടിനെ ഈ PWD അവരുടെ നേതൃത്വത്തിൽ ഇത് ചെയ്തു തരുവാൻ വളരെയധികം പെട്ടെന്ന് തന്നെ ചെയ്തു തരികയും അതിന് ഇനിയൊരു അപകടം ഉണ്ടാകാതിരിക്കുവാനുള്ള മുൻകരുതൽ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരികയും ചെയ്യുക.
നാട്ടിൽ ഇത്രയും വലിയ ദുരന്തം ഉണ്ടായി, അത് ഞങ്ങൾക്ക് മാറ്റി തരണമെന്നും ഈ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങളിത് ധർണ നടത്തുന്നതും.
ഈ ബാരിക്കേഡ് എത്രയും പെട്ടെന്ന് സ്ഥാപിച്ചു തരികയും ചെയ്യണം.
ബാരിക്കേഡ് എത്രയും വേഗം സ്ഥാപിച്ചു തരികയും ചെയ്യണം.
റോഡിനോട് ചേർന്ന് പാറമടയുടെ ഭാഗത്തെ കാടുകൾ നാട്ടുകാർ വെട്ടിത്തെളിച്ചു. ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കട്ടെ, അധികാരികൾ കണ്ണു തുറക്കൂ എന്ന ബാനറും കെട്ടിയാണ് ഇവർ പിരിഞ്ഞത്. ജനകീയ സമിതി ഭാരവാഹികളായ സലീംകുമാർ, സിബി കൊച്ചുമലയിൽ, റോയി കൊച്ചുമലയിൽ, രത്നമ്മ, ജലജ, ലതിക തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.